പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിൽ സൂപ്പർ താരമായ റോമൻ റെയിൻസിന് solo sikoa എന്ന ബ്ലഡ് ലൈൻ്റെ പുതിയ ട്രൈബൽ ചീഫ് കൊടുത്ത വലിയ വാണിംഗ് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് തുടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഈവൻറ്റിലെ മത്സരത്തെ സംബന്ധിച്ചാണ്. എ ടൗൺ ഡൗൺ അണ്ടർ എന്ന് പറയുന്ന ടീമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടൊമാസോ ചാമ്പ, ജോണി ഗർഗാനോ തുടങ്ങിയവരുടെ DIY എന്ന് പറയുന്ന ടീം പുതിയ WWE tag team ചാമ്പ്യന്മാർ ആകുന്നതാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചത്. മത്സരം അതിഗംഭീരമായിരുന്നു. ഗ്രേസൺ വോളറും ഓസ്റ്റിൻ തിയറിയും തമ്മിലുള്ള ഒരു ഫ്യൂഡ് വരുന്നതിൻ്റെ എല്ലാവിധ സാധ്യതകളും തുറന്നു കാണിച്ചു തരുന്ന ഒരു main event tag team championship മത്സരം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും DIY main റോസ്റ്ററിലേക്ക് വന്നിട്ട് ആദ്യമായിട്ടാണ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് വിജയിക്കുന്നത്. അവരുടെ ഇനിയുള്ള ടൈറ്റിൽ റൺ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ പറഞ്ഞു വരാൻ പോകുന്ന പോയിന്റ്, ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം 1 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഫൂട്ടേജ് WWE കാണിക്കുകയുണ്ടായി. അതിൽ പുതിയ ട്രൈബൽ ചീഫായ solo sikoa അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ് എന്നുള്ളത് വെളിപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റസൽമീനിയ 40-ൽ കോഡി റോഡ്സിനോട് പരാജയപ്പെട്ട റോമൻ റെയിൻസ് ഞങ്ങളുടെ കുടുംബത്തിന് വലിയ നാണം ഉണ്ടാക്കി എന്നുള്ളതാണ് സോളോ പറയുന്നത്. കൂടാതെ ഈ ട്രൈബൽ ചീഫ് പൊസിഷനിൽ ഇരിക്കാൻ ഇനി റോമൻ റെയിൻസിന് അർഹത ഇല്ലെന്നും solo sikoa പറയുന്നുണ്ട്. കോഡി റോഡ്സിൻ്റെ കൈവശമുള്ള അൺഡിസ്പ്യൂട്ടഡ് ടൈറ്റിൽ ബ്ലഡ് ലൈൻ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി കോഡി റോഡ്സിനെതിരെ സോളോ മത്സരിക്കാൻ പോകുകയാണ് എന്നുള്ള ഒരു വാണിംഗ് കോഡി റോഡ്സിന് സോളോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം സമ്മർ സ്ലാമിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. റോമൻ റെയിൻസ് ഇനി തിരികെ വന്നാൽ ഈ ചാമ്പ്യൻഷിപ്പിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അത് തനിക്കെതിരെ വേണ്ടി വരും എന്നുള്ളതും സോളോ ഒരു മുന്നറിയിപ്പ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോളോയുടെ വാണിംഗ് വളരെ കൃത്യമാണ്. അത് കോഡി റോഡ്സിനും റോമൻ റെയിൻസിനും കൂടിയിട്ടുള്ള ഒരു വാണിംഗ് ആണ്. അപ്പോൾ റോമൻ റെയിൻസിനെ തന്നെയാണ് കൂടുതലും സോളോ ഇതിലൂടെ അവർ ഉന്നം വെക്കുന്നത്. ബ്ലഡ് ലൈൻ ഗ്രൂപ്പിനെ സംബന്ധിച്ചും അവരുടെ അനോയ് ഫാമിലിയെ സംബന്ധിച്ചും റോമൻ റെയിൻസ് വലിയ അപമാനമാണ് എന്നുള്ളൊരു രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് സോളോ പങ്കുവെക്കുന്നത്. അപ്പോൾ റോമൻ തിരികെ വന്നാൽ സോളോയ്ക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിനുള്ള എല്ലാ വിധത്തിലുമുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ബിൽഡപ്പും ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി റോമൻ റെയിൻസിൻ്റെ തിരിച്ചുവരവിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് സമ്മർ സ്ലാമിന് മുൻപ് കാണാൻ സാധിക്കുമോ എന്നുള്ള വലിയൊരു സംശയമുണ്ട്. കൂടാതെ സോളോ വേഴ്സസ് കോഡി തമ്മിലുള്ള മത്സരം സമ്മർ സ്ലാമിലാണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ റോമൻ റെയിൻസിൻ്റെ റിട്ടേൺ എന്തായിരിക്കും എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. വൈകാതെ അതിനുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ വമ്പൻ വാർണിംഗ് ആണ് റോമൻ റെയിൻസിന് സോളോ കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.